ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് model updated Ertiga V X I variant, അതും ബ്ലൂയിഷ് ബ്ലാക്ക് കളർ. റീസെന്റ് നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വന്നൊരു റിക്വസ്റ്റ് ആയിരുന്നു പുതിയ എർട്ടിഗയുടെ വീഡിയോ ചെയ്യാനായിട്ട്. ഇപ്പോൾ നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇത് അതിന്റെ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന വി എക്സ് ഐ വേരിയന്റ് ആണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള ബ്ലൂയിഷ് ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഈ വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്, പഴയ വേരിയന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്തെല്ലാം ഡിഫറൻസ് വരുന്നുണ്ട്, എത്രയാണ് updated on road price, detail ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. Updated Ertiga V X I variant. എർട്ടിഗയിൽ ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ടേ നമുക്ക് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. എൽ എക്സ് ഐ വേരിയന്റ് ഇപ്പോൾ ഇറങ്ങുന്ന കാണാറില്ല. കാര്യം ബുക്ക് ചെയ്താലും നമുക്ക് ആറ് മാസം എട്ട് മാസമൊക്കെ വെയിറ്റിംഗ് പീരീഡ് ആണ്. അപ്പോൾ ശരിക്കും സ്റ്റാർട്ടിംഗ് വേരിയന്റ് നമുക്ക് വി എക്സ് ഐ എന്ന് വിളിക്കാം. എർട്ടിഗയുടെ ടൂർ എം എന്ന് പറയുന്ന വേരിയന്റും ബേസ്ഡ് ഓൺ ഈ വി എക്സ് ഐ വേരിയന്റ് ആണ്. എർട്ടിഗയിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റും ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള ഒരു വേരിയന്റും ഈ വി എക്സ് ഐ വേരിയന്റ് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ വി എക്സ് ഐ വേരിയന്റിന്റെ വീഡിയോ ഫസ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അതിൽ തന്നെ ഈ ബ്ലൂയിഷ് ബ്ലാക്ക് കളറിനാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി ഇപ്പോൾ വരുന്നത്. ഇതിനു മുമ്പ് വൈറ്റ് കളറിനൊക്കെയായിരുന്നു എൻക്വയറി കൂടുതൽ. ഇപ്പോൾ ഈ ബ്ലൂയിഷ് ബ്ലാക്ക് കളറിനാണ് കൂടുതൽ എൻക്വയറീസ് വരുന്നത്. അപ്ഡേറ്റ് ചെയ്തപ്പോഴും ഫ്രണ്ടിലെ ലുക്കോ കാര്യങ്ങളിലോ ഒന്നും ഡിഫറൻസ് വന്നിട്ടില്ല. ഇപ്പോൾ ഫ്രണ്ടിലെ ഈ ക്രോം ഗ്രില്ല് കാര്യങ്ങളെല്ലാം ഈ ബ്ലൂയിഷ് ബ്ലാക്ക് കളറിന് ശരിക്കും മാച്ച് ആവുന്നുണ്ട്. ഒരു ബ്ലാക്ക് ആൻഡ് ക്രോം ലുക്കൊക്കെയാണ് ഫ്രണ്ടിൽ നിന്ന് ലഭിക്കുന്നത്. ഐദർ ഈ ക്രോമിൽ തന്നെ കീപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അതും കൂടി ബ്ലാക്ക് ആൻഡ് ചെയ്ത് ഫുൾ ബ്ലാക്ക് കളറിലേക്ക് ചേഞ്ച് ചെയ്യുന്ന ചേഞ്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പഴയ ഹെഡ്ലൈറ്റ് യൂണിറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പ്രൊജക്ടറായിട്ടാണ് ലോ ബീം വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഹൈ ബീം ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നത്. ഫുൾ ഹാലജൻ യൂണിറ്റ് തന്നെയാണ്. അതിന്റെ ടോപ്പിലായിട്ട് നമുക്ക് പാർക്ക് ലൈറ്റ് കാണാം. അതിനോട് ചേർന്ന് ഇൻഡിക്കേറ്റേഴ്സ് അതും ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റിനകത്തെല്ലാം നമുക്കൊരു ക്രോം ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്നാൽ നമുക്ക് ഫോഗ് ലൈറ്റ് വരുന്നില്ല. ഫോഗ് ലൈറ്റ് ആക്സസറി ആയിട്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുത്തിരിക്കുന്നു. ഈ ഒരു പോർഷൻ നമുക്കൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. അവിടെ ശരിക്കും ടോപ്പ് എൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ക്രോം ഇൻസൈറ്റ് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഫോഗ് ലൈറ്റ് വേണമെങ്കിൽ നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാം. അതിന് ഏകദേശം ഒരു മൂവായിരം രൂപ നാലായിരം രൂപ അടുത്താണ് കോസ്റ്റ് വരുന്നത്. ഫ്രണ്ടിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങൾക്കൊന്നും ഡിഫറൻസ് വന്നിട്ടില്ല. One eighty five M M തന്നെയാണ് ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിരിക്കുന്നത്. ഈ ഗ്രില്ല് ആ ഒരു ക്രോം ഇൻസൈറ്റോട് കൂടി തന്നെ കൊടുത്തിരിക്കുന്നു. ഒരു ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ kind of S U V and M U V ഒരു കമ്പൈൻ ലുക്കാണ് ലഭിക്കുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് യാതൊരു ഡിഫറൻസും വന്നിട്ടില്ല. സെയിം ഇതായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ടയേഴ്സ് ആണെങ്കിലും നമുക്ക് വി എക്സ് ഐ വേരിയന്റിൽ ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ് വരുന്നത്. അത് one eighty five sixty five R fifteen ആണ് ടയർ സൈസ്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ഇതിനകത്തൊരു വീൽ കപ്പ് വരുന്നുണ്ട്. അത് ഡെലിവറി ടൈമിൽ അവർ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മിറേഴ്സ് നമുക്ക് ആ ഒരു ബോഡി കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് ഇൻഡിക്കേറ്റേഴ്സ് കാണാം. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്.
ഫുൾ വേറെ ബ്ലാക്ക് ക്ലാഡിങ്ങോ സംഭവങ്ങളോ ഒന്നും വശങ്ങൾ വരുന്നില്ല. കംപ്ലീറ്റ്ലി ഒരു ബോഡി കളറാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ ഹാൻഡിൽസും നമുക്ക് ആ ബോഡി കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. വി എക്സ് ഐ വേരിയന്റിൽ കീലെസ് എൻട്രിയുടെ ഫീച്ചേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. നമുക്കിപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെന്റിലേക്ക് ഗ്ലാസ് ടിന്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് അതും കൂടി ബ്ലാക്ക് ആക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. റൂഫ് റെയിൽസ് ഒന്നും തന്നെ വരുന്നില്ല. നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറൈസ് ചെയ്യാം. നോർമൽ ആന്റിനയാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. വശങ്ങളിൽ നോക്കുമ്പോഴാണ് ഈ വാഹനത്തിന്റെ യഥാർത്ഥ ഒരു വലിപ്പം നമുക്ക് ഫീൽ ചെയ്യുക. ഓവറോൾ ലെങ്ത് നോക്കുകയാണെങ്കിൽ നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എം എം ആണ് ഈ വാഹനത്തിന്റെ ലെങ്ത്. വീൽ ബേസ് മാത്രം നമുക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് എം എം വരുന്നുണ്ട്. വിഡ്ത്ത് നോക്കുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് എം എം ആണ് വിഡ്ത്ത് വരുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ മേജർ ആയിട്ടുള്ള ഒരു ചേഞ്ച് വന്നിരിക്കുന്നത് ബാക്കിലാണ്. കാരണം ബാക്കിൽ നമുക്കിപ്പോൾ ഒരു സ്പോർട്ടി ലുക്ക് തരുന്ന രീതിയിൽ ഒരു വലിയ സ്പോയിലർ ബാക്കിൽ വന്നിട്ടുണ്ട്. അത് ഇപ്പോൾ പലരും എർട്ടിഗയൊക്കെ എടുത്തിട്ട് സ്പോയിലർ ആക്സസറൈസ് ചെയ്യാറാണ് പതിവ്. ഇപ്പോൾ വി എക്സ് ഐ വേരിയന്റ് തൊട്ടേ നമുക്ക് സ്പോയിലർ വരുന്നുണ്ട്. അതിന് നടുക്കായിട്ട് ഒരു ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ പ്ലെയിൻ ഗ്ലാസ്സിലാണ്. വൈപ്പറോ വാഷറോ ഡിഫോഗറോ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിന് താഴെ നമ്മളുടെ ഒരു ലോഗോ കാണാം. ഈ ഒരു പോർഷൻസ് ഇസഡ് എക്സ് I variant തൊട്ടേ നമുക്കൊരു ക്രോം ഇൻസെർട്ട് വരുന്നുണ്ട്. ഈ ഒരു വേരിയന്റിൽ ഫുൾ ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ് വരുന്നത്. ടെയിൽ ലൈറ്റിൽ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നുമില്ല. സെയിം ടെയിൽ ലൈറ്റ് യൂണിറ്റ് തന്നെയാണ്. നമുക്ക് stop light L E D ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് താഴെ ഇൻഡിക്കേറ്റേഴ്സും റിവേഴ്സ് ലൈറ്റും ഹാലജനാണ്. താഴേക്ക് വന്നാൽ സ്മാർട്ട് ഹൈബ്രിഡ് ഇതിനകത്ത് വരുന്നുണ്ട്. അതിന്റെ ഒരു ബാഡ്ജിങ് ആണ്. ബാക്കിൽ നാല് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എർട്ടിഗ എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. വേറെ വേരിയന്റിന്റെ ബാഡ്ജിങ് ഒന്നും തന്നെ ഇതിനകത്ത് വരുന്നില്ല. താഴേക്ക് വന്നാൽ ഇവിടെ നമുക്ക് റിഫ്ലക്ടേഴ്സ് കാണാം. ഈ ഒരു പോർഷൻസിൽ നമുക്ക് ടോപ്പ് എൻഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു ക്രോം ഇൻസേർട്ട് കാണാനായിട്ട് പറ്റും. നമ്മുടെ സ്പെയർ വീല് കൊടുത്തിരിക്കുന്നത് അണ്ടർ മൗണ്ടഡ് ആയിട്ടാണ്. സെയിം സൈസ് വീലുകൾ തന്നെയാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിന്റെ ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പഴയ ലോക്ക് ടൈപ്പ് ബൂട്ട് ഓപ്പണിംഗ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും തന്നെ വരുത്തിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ മൂന്ന് റോയി നിവർത്തി വെച്ചിരിക്കുകയാണെങ്കിൽ ഈ വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് വരുന്നത് ഇരുന്നൂറ്റി ഒൻപത് ലിറ്റർ ആണ്. ആ ഇത്രയും ഒരു സ്പേസാണ് നമുക്ക് ആ മൂന്ന് റോയി നിവർത്തി വെക്കുന്ന സമയത്ത് കിട്ടുക. അതിന് താഴെ നമുക്ക് ചെറിയൊരു ഡീപ്പായിട്ട് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ തേർഡ് റോ ഫോൾഡ് ചെയ്യുകയാണ് എങ്കിൽ അഞ്ഞൂറ്റി അൻപത് ലിറ്ററിന്റെ ബൂട്ട് സ്പേസ് ആയിട്ട് അത് മാറും. നമുക്ക് സിമ്പിൾ ഫ്ലിപ്പ് ചെയ്ത് ഈ തേർഡ് റോ ഫോൾഡ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഇതും നമുക്ക് സിമ്പിൾ ഫോൾഡ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഫുൾ ഫ്ലാറ്റ് ബെഡാണ് നമുക്ക് ലഭിക്കുക. അങ്ങനെ കേൾക്കുമ്പോൾ അഞ്ഞൂറ്റി അൻപത് ലിറ്ററാണ്. അത്യാവശ്യം വലിയ ഒരു സ്പേസ് എന്ന് തന്നെ പറയാം. ബാക്കിലേക്ക് വന്നിരിക്കുന്ന ഒരു മേജർ ചേഞ്ച് ആണ്. ബാക്കിലെ യാത്രക്കാർക്ക് ഇപ്പോൾ എ സി വെന്റ്സ് ഇങ്ങനെ വശങ്ങളിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് ശരിക്കും ഒരു എ സി വെന്റ്സ് ബാക്കിലെ പാസഞ്ചേഴ്സ് തേർഡ് റോയിലേക്ക് വന്നിരിക്കുന്നു. പ്ലസ് കപ്പ് ഹോൾഡേഴ്സ് അതിന്റെ താഴെ കൊടുത്തിട്ടുണ്ട്. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺ, എ സി കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും നമുക്കിതൊരു ബോട്ടിൽ കൂളറായിട്ട് യൂസ് ചെയ്യാം. ഒരു വൺ ലിറ്റർ ബോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ എ സിയുടെ ഒരു ടെമ്പറേച്ചർ കൊണ്ട് അത് കൂളാവുകയും ചെയ്യും. ഈ വശങ്ങളിലായിട്ട് നമുക്കൊരു ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കും. ബാക്കിലേക്ക് വേറെ ചാർജിങ് പോർട്ട് കാര്യങ്ങളൊന്നും ഈ വേരിയന്റിൽ വരുന്നില്ല. ഇവിടെ നിങ്ങൾക്ക് ഒരു എംപ്റ്റി സ്പേസ് കാണാം. ഇസഡ് എക്സ് വേരിയന്റിൽ ഇവിടെ ചാർജിങ് പോർട്ട് വരുന്നതാണ്. വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും ബാക്കിൽ കൊടുത്തിട്ടില്ല. നമുക്ക് ഫിക്സഡ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാര്യങ്ങളാണ് വരുന്നത്.
ഇനി നമുക്ക് വാഹനത്തിന്റെ ഇന്റീരിയർ എന്നുള്ള മാറ്റങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു പഴയ ഡിസൈൻ പാറ്റേൺ തന്നെയാണ് ഫോളോ ചെയ്തിരിക്കുന്നത്. ഒരു ബേജ് ആൻഡ് വൈറ്റ് ഫിനിഷ് എന്ന് വേണമെങ്കിൽ പറയാം. ഡോർ പാഡിലേക്ക് വന്നാലും നമുക്ക് ആ ഒരു ഫുൾ വൈറ്റ് ഫിനിഷിലുള്ള ഒരു ഡോർ പാഡ് കൊടുത്തിരിക്കുന്നു. ഈ ഒരു പോർഷനിൽ നമുക്ക് ആ ഒരു വുഡ് ട്രീറ്റ്മെന്റ് പോലത്തെ തോന്നിക്കുന്ന ഒരു പ്ലാസ്റ്റിക് കളറാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ ഹാൻഡിൽസ് ക്രോം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇതാണ് കീ. മാരുതിക്ക് ഇപ്പോഴെങ്കിലും ഈ കീ ഒന്ന് ചേഞ്ച് ചെയ്യായിരുന്നു. സ്റ്റിൽ the same key ആണ് വരുന്നത്. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. ഡ്രൈവർ സൈഡിലെ window one touch up and down option വരുന്നുണ്ട്. മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. സ്പീക്കേഴ്സ് സ്പീക്കർ ഗ്രില്ല് കാണാം. ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. വി എക്സ് വേരിയന്റിലും ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല. റിക്ലൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ്. ആ ഇന്റീരിയർ കളറിനോട് മാച്ച് ആയിട്ടുള്ള ഒരു ഫാബ്രിക് കാര്യങ്ങളാണ് വരുന്നത്. എടുത്തു പറയേണ്ട കാര്യം ഇതിനകത്ത് സിക്സ് എയർ ബാഗ് വന്നു എന്നുള്ളതാണ്. ആ സീറ്റിൽ തന്നെ എയർ ബാഗിന്റെ ബാഡ്ജിങ് കാണാനായിട്ട് പറ്റും. ഇതിപ്പോൾ മാനുവൽ വേരിയന്റ് ആണ്, എന്നാലും ഡെഡിക്കേറ്റഡ് ഉള്ള ഡെഡ് പെഡൽ കാണാം. ഇവിടെ നമുക്ക് റിയർ എ സിയുടെ ഒരു പുതിയ സ്വിച്ച് വന്നിട്ടുണ്ട്. റിയർ എ സി ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു ബട്ടൺ കൊടുത്തിരിക്കുന്നു. Traction control, auto stop start. ഇപ്പോൾ നിങ്ങൾ ഫോഗ് ലാമ്പ് ആക്സസറേറ്റ് ചെയ്യണമെങ്കിൽ അതിന്റെ ഒരു ബട്ടൺ നമുക്ക് ഇവിടെ ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇന്റീരിയർ ലുക്ക് കാര്യങ്ങളെല്ലാം എക്സാക്ട്ലി സിമിലർ ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. വേറെ പ്രത്യേകിച്ച് യാതൊരു ചേഞ്ചസും കൊണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ സെന്റർ നമ്മൾ പറഞ്ഞ രീതിയിൽ ടോപ്പിൽ ഒരു ആഷ് കളറിലുള്ള ഡിസൈനും ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷും അതിന് താഴെ ഒരു ഫേക്ക് വുഡ് ട്രീറ്റ്മെന്റുമാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴേക്ക് വന്നാൽ നമുക്ക് ആ ഒരു ഓഫ് വൈറ്റ് കളർ കാണാം. അപ്പോൾ സ്റ്റിയറിംഗ് വീൽ സിമിലർ ആ ഒരു സെയിം സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് വരുന്നത്. അതിൽ മൾട്ടി ഫംഗ്ഷനിലാണ്. ഇടതുവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് കൊടുത്തിരിക്കുന്നു. അതിനകത്തെല്ലാം ഒരു ക്രോം ഇൻസേർട്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനും എനിക്ക് തോന്നുന്നു ടോപ്പ് എൻഡിലേക്ക് ചെല്ലുമ്പോൾ ഫംഗ്ഷനിലാണ്, അതുകൊണ്ടാണ് ഈ ഒരു ബ്ലാക്ക് ഫിനിഷ് ഇവിടെ വരുന്നത്. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ടെലസ്കോപ്പിന്റെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റ്, ഓട്ടോ വൈപ്പേഴ്സിന്റെ ഫീച്ചേഴ്സ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ പഴയ സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്പീഡോമീറ്ററും ആർ പി എം മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. എഞ്ചിൻ ടെമ്പറേച്ചറും പിന്നെ ഫ്യൂവൽ ഗേജും അനലോഗാണ്. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, കളർ ഡിസ്പ്ലേ ആണ്. അതിനകത്ത് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ മറ്റേ ക്ലസ്റ്ററിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആവറേജ് ഫ്യൂവൽ, പിന്നെ ഡ്രൈവിംഗ് ടൈം, ടോട്ടൽ ട്രിപ്പ്, പിന്നെ ക്ലോക്ക്, അങ്ങനെ നമ്മുടെ സ്മാർട്ട് ഹൈബ്രിഡിൻ്റെ ഒരു ഫംഗ്ഷൻ, അങ്ങനെ അത്യാവശ്യം ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇസഡ് എക്സ് ഐ വേരിയന്റ് തൊട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് ടി പി എം എസും കൂടി കാണാം. Tyre pressure monitoring system Z X I variant തൊട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ പഴയ എർട്ടിഗയിൽ കണ്ട സെയിം ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ തന്നെയാണ് വരുന്നത്. ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ടി എഫ് ടി ഡിസ്പ്ലേ ആണ് അതിനകത്ത് വരുന്നത്. അതിനകത്ത് വോളിയം കൺട്രോൾ ചെയ്യാനും ട്രാക്ക് ചേഞ്ച് ചെയ്യാനുള്ള രണ്ട് ഫിസിക്കൽ ബട്ടണുകൾ, ടച്ച് ഫീൽ തരുന്ന ടൈപ്പ് ബട്ടണുകളാണ് കൊടുത്തിരിക്കുന്നത്. ഡീസന്റ് ക്ലാരിറ്റിയുടെ സിസ്റ്റം. എൻ്റെ അഭിപ്രായത്തിൽ ഈ വി എക്സ് ഐ വേരിയന്റ് എടുക്കുക, ഈ സിസ്റ്റം ഇതാണ് ചേഞ്ച് ചെയ്തിട്ട് ഒരു ആൻഡ്രോയിഡ് സ്ക്രീനോ അല്ലെങ്കിൽ ഒരു പയനിയറിൻ്റെ സിസ്റ്റമോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുഡ് എനഫ് ആണ്. പിന്നെ അപ്പോൾ അവനത് റിവേഴ്സ് ക്യാമറ പോലെയുള്ള സംഭവം നിങ്ങൾക്ക് ആക്സസറൈസ് ചെയ്യാം. ഇതിനകത്ത് ഒരു പാർക്കിംഗ് സെൻസേഴ്സ് മാത്രമേ വരുന്നുള്ളൂ, ക്യാമറ ഒന്നും തന്നെ വരുന്നില്ല. താഴേക്ക് വന്നാൽ നമുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് A C controls, manual A C controls ആണ് വി എക്സ് ഐ വേരിയന്റിൽ വരുന്നത്. ഇപ്പോൾ ഈ വാഹനം സ്റ്റാർട്ടിങ്ങിലാണ് എ സി ഇട്ടിട്ടുണ്ട്, പെട്ടെന്ന് ക്യാബിനെല്ലാം കൂളാവുന്നുണ്ട്. അത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ട്വൽവ് വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ U S B and auxiliary connect ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, ആ ഒരു പഴയ സിസ്റ്റം തന്നെയാണ്. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ്, ഫ്രണ്ടിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ഇതിന് മുമ്പത്തെ എർട്ടിഗയിൽ നമുക്ക് ഫ്രണ്ടിലെ കപ്പ് ഹോൾഡേഴ്സിൽ കൂൾഡ് ഫീച്ചർ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് റിമൂവ് ചെയ്തിട്ടുണ്ട്. കൂൾഡ് ഫീച്ചർ ഒന്നും തന്നെ വരുന്നില്ല. നമ്മുടെ മാനുവൽ ഗിയർ ലിവർ കാണാം. അതിൻ്റെ ടോപ്പിലെല്ലാം ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഹാൻഡ് ബ്രേക്ക്, സെൻറ്റർ ആംറെസ്റ്റ് വന്നു എന്നുള്ളതാണ് വേറൊരു മേജർ അപ്ഡേറ്റ്. അതിനകത്ത് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പഴയ എർട്ടിഗയിൽ സെൻറ്റർ ആംറെസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പുതിയതിലേക്ക് വന്നപ്പോഴാണ് നമുക്ക് സെൻറ്റർ ആംറെസ്റ്റ് വരുന്നത്. സീറ്റ് നല്ല കംഫർട്ടായിട്ടിരിക്കാൻ പറ്റുന്ന വലിയ സീറ്റുകളാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോടുകൂടി സീറ്റുകൾ കൊടുത്തിരിക്കുന്നു. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. എസ് ആർ എസ് എയർ ബാഗിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Centre I R V Ms manual dimming I R V Ms ആണ്. നമുക്ക് റീഡിംഗ് ലൈറ്റ് ഇപ്പോഴും ഹാലജനായിട്ടാണ് വരുന്നത്. Driver side sun visors with ticket holder മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാലും വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നുമില്ല. ചെറിയൊരു ഗ്ലോ ബോക്സ് ആണ്, കൂൾഡ് ഫീച്ചർ ഒന്നും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് സെക്കൻഡ് റോ സീറ്റിലെ ഒരു കംഫർട്ടും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാക്കി യാത്രക്കാരുടെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ള വലിയ ഡോറുകളാണ് എർട്ടിഗയ്ക്ക് വരുന്നത്. ഡോർ പാഡ് നമുക്ക് ഫുൾ വൈറ്റ് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഡോർ ഹാൻഡിൽസ് കൊടുത്തിരിക്കുന്നു. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. നമ്മുടെ ബോട്ടിൽ ഹോൾഡർ, സ്പീക്കർ ഗ്രില്ല്, വേറെ ഒന്നും തന്നെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ബാക്കിലേക്കുള്ള എ സി വെൻസ് ഇവിടെ താഴെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് മുമ്പ് എർട്ടിഗയിൽ roof mounted A C vents ആയിട്ടാണ് കൊടുത്തിരുന്നത്. അതിപ്പോൾ ചേഞ്ച് ചെയ്ത് താഴേക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ടുകൾ, ഒരെണ്ണം സിക്സ്റ്റി വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജറോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കാണാം. ഇപ്പോൾ ഈ സീറ്റ് മാക്സിമം ബാക്കിലോട്ടും ആ സീറ്റ് മാക്സിമം ഫ്രണ്ടിലോട്ടുമാണ് കയറ്റിയിട്ടിരിക്കുന്നത്. ഈ സീറ്റ് നമുക്ക് റിക്ലൈൻ ചെയ്യാനുള്ള ഓപ്ഷനും കൂടി അവൈലബിൾ ആണ്. അതുകൊണ്ട് നല്ലൊരു സീറ്റിംഗ് പൊസിഷൻ കണ്ടെത്താനായിട്ട് പറ്റും. ഇതിന് മുമ്പ് എർട്ടിഗയ്ക്ക് നമുക്ക് സെൻറ്റർ ആംറെസ്റ്റ് ഉണ്ടായിരുന്നു, അത് ഒഴിവാക്കിയിട്ടുണ്ട്. പകരം മൂന്ന് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാസീവായിട്ടുള്ള ലെഗ് റൂം കാണാം. കാലെല്ലാം അകത്ത് കയറ്റി വെച്ച് സുഖമായിട്ടിരിക്കാനായിട്ട് പറ്റും. ഈ സീറ്റ് മാക്സിമം ഫ്രണ്ടിലോട്ട് ഇട്ടിരിക്കുന്ന ഈ സീറ്റ് നമ്മൾ ഫോൾഡ് ചെയ്തതിന് ശേഷമാണ് ബാക്കിലേക്ക് പാസ് ചെയ്യുന്നത്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഒരു പതിനഞ്ച് സെന്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് കാണാം. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ സെൻറ്റർ ആംറെസ്റ്റ് കൂടി വന്നതുകൊണ്ട് മൂന്ന് പേർക്ക് നല്ല കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാം. ബാക്കിലേക്ക് നമുക്ക് റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്, അത് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ രണ്ട് വശത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തേർഡ് റോയിലേക്ക് കയറാനായിട്ട് നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിലെ ഡോറ് ഓപ്പൺ ചെയ്ത ശേഷം ഈ സീറ്റ് മാക്സിമം ഫ്രണ്ടിലോട്ടാണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്.
സ്ലൈഡ് ചെയ്തിരിക്കുന്നത്. എന്താ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഫുള്ള് ഫോൾഡായിട്ട് കിട്ടും. അതാണ്ട് ഈ സീറ്റ് പൊങ്ങുന്ന ഒരു ഓപ്ഷൻ ഇതിനകത്ത് വരുന്നില്ല. നമുക്ക് ഈസിലി അകത്തേക്ക് കയറാനായിട്ട് പറ്റും. ഇപ്പോൾ തേർഡ് റോയിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് സീറ്റ് മാക്സിമം ഫ്രണ്ടിലോട്ടോ അല്ലെങ്കിൽ കുറച്ച് കയറ്റിയിട്ട് നമുക്ക് അത്യാവശ്യം നല്ലൊരു ലെഗ് സ്പേസ് കാണാം. ഇതിപ്പോൾ മാക്സിമം ബാക്കിലേക്ക് ഇറക്കിയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇറക്കിയിടുന്ന സമയത്ത് ചെറിയൊരു സ്പേസ് നമുക്ക് കുറവ് ഫീൽ ചെയ്യും. ആദ്യം പറഞ്ഞ പോലെ ബാക്കിലേക്കും എ സി വെൻസ് കൊടുത്തിട്ടുണ്ട്. അത് കൺട്രോൾ ചെയ്യാനുള്ളൊരു ബട്ടൺ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഒരു ബോട്ടിൽ കൂളറായിട്ട് നമുക്കത് യൂസ് ചെയ്യാം. തേർഡ് റോയിൽ നിവർന്നിരുന്നാൽ പോലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം കാണാനായിട്ട് പറ്റും. അത്യാവശ്യം വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. തേർഡ് റോ ശരിക്കും രണ്ട് പേർക്കാണ് കംഫർട്ടബിൾ ആയിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റുക. അത്യാവശ്യം വലിയ ഗ്ലാസ് ഏരിയ കാര്യങ്ങളുള്ളതുകൊണ്ട് നമുക്കൊരു റൂമി ഫീൽ അകത്ത് ലഭിക്കും. അപ്ഡേറ്റഡ് എർട്ടിഗയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold, seat belt height adjust ചെയ്യാനുള്ള ഓപ്ഷൻസ്, ഐസോഫിക്സ് ചൈൽഡ് സീറ്റ്, അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന വാഹനങ്ങളിൽ കാണാവുന്ന അത്യാവശ്യം എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും എർട്ടിഗയിലും വരുന്നുണ്ട്. ഇപ്പോൾ ക്രാഷ് ടെസ്റ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ എൻക്യാപ്പിൽ ത്രീ സ്റ്റാർ റേറ്റിംഗ് ആണ് എർട്ടിഗയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ സിക്സ് എയർ ബാഗ് വന്ന വണ്ടിയൊക്കെ ക്രാഷ് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഫോർ സ്റ്റാറോ ഫൈവ് സ്റ്റാറോ ലഭിച്ചേക്കാം. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലൊന്നും പ്രത്യേകിച്ച് യാതൊരു അപ്ഡേറ്റും വന്നിട്ടില്ല. Same engine and gear box option തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ trial and test one point five litre four cylinder natural aspirated petrol engine with five speed manual അല്ലെങ്കിൽ six speed torque converter automatic. അതിനകത്ത് നിങ്ങൾക്ക് സി എൻ ജിയും കൂടി അവൈലബിൾ ആണ്. ഇപ്പോൾ petrol engine hundred and three H P ആണ് പവർ. വൺ തേർട്ടി സിക്സ് എൻ എമ്മിന്റെ ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു എഞ്ചിനാണ്. മൈലേജ് നോക്കുകയാണെങ്കിൽ ഇരുപത് പോയിന്റ് അഞ്ചാണ് മാനുവലിന് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ്. ഓട്ടോമാറ്റിക്കിന് ഇരുപത് പോയിന്റ് മൂന്നും. റിയൽ ലൈഫിൽ ഒരു പതിനാലിനും പതിനാറിനും ഇടയ്ക്ക് ആവറേജ് മൈലേജ് എക്സ്പെക്ട് ചെയ്യാം. അതല്ല, നിങ്ങൾ സി എൻ ജി ആണ് നോക്കുന്നതെങ്കിൽ സി എൻ ജി ആ സെയിം എഞ്ചിനായിട്ട് കമ്പൈൻ ചെയ്യുമ്പോൾ നമുക്ക് power ninety nine H P ആയിട്ട് കുറയുന്നുണ്ട്. ഒരു മൂന്ന് നാല് എച്ച് പിയുടെ ഒരു ഡിഫറൻസേ വരുന്നുള്ളൂ. നൂറ്റി ഇരുപത്തൊന്ന് എൻ എമ്മിന്റെ ടോർക്കുമാണ് ലഭിക്കുന്നത്. അപ്പോൾ എന്നാലും വലിയ ചേഞ്ചസ് ഒന്നുമില്ല, ഡീസൻറ്റ് പവർ തന്നെ ലഭിക്കുന്നുണ്ട്. മൈലേജ് നല്ല രീതിയിൽ ഇൻക്രീസ് ആവുന്നുണ്ട്. ഇരുപത്തി ആറ് കിലോമീറ്റർ പെർ ലിറ്റർ ആണ് മൈലേജ്. ഒരു ഇരുപത്തിരണ്ടിന് ഇരുപത്തിമൂന്നിന് ഇടയ്ക്കൊക്കെ സി എൻ ജിയിൽ നമുക്ക് ആവറേജ് മൈലേജ് എക്സ്പെക്ട് ചെയ്യാം. അതായത് ഒരു full tank C N G അടിച്ചു കഴിഞ്ഞാൽ മിനിമം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ ഓടാനായിട്ട് പറ്റും. ഈ വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ബേസ് എൽ എക്സ് ഐ വേരിയന്റിന്റെ പ്രൈസ് നമുക്ക് അപ്ഡേറ്റ് ആയിട്ടില്ല. കാരണം വാഹനം വരുന്നത് വളരെ ലിമിറ്റഡ് ആയിട്ടാണ്. ഷോറൂമിൽ അന്വേഷിച്ചാൽ തന്നെ വാഹനം കിട്ടാനായിട്ട് എട്ടോ ഒമ്പത് മാസം സമയം എടുക്കുന്നുണ്ട്. എന്നാൽ വി എക്സ് ഐ വേരിയന്റ് തൊട്ട് നമുക്ക് പ്രൈസിന്റെ പുതിയ അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന വി എക്സ് ഐ മാനുവൽ വേരിയന്റിന് ഓഫറുകൾ ഒന്നും തന്നെ വരുന്നില്ല. എർട്ടിഗയ്ക്ക് പന്ത്രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് വി എക്സ് ഐ മാനുവൽ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇതിന്റെ ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് വി എക്സ് ഐ ഓട്ടോമാറ്റിക്കിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അടുത്ത വേരിയന്റ് ഇസഡ് എക്സ് ഐയിലേക്ക് വന്നാൽ ഇസഡ് എക്സ് ഐ മാനുവൽ വേരിയന്റിന് പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയും ഓട്ടോമാറ്റിക്കിന് പതിനഞ്ച് ലക്ഷത്തി പതിനായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അതായത് V X I and Z X I variant തമ്മിൽ ഏകദേശം ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ഡിഫറൻസ് ആണ് വരുന്നത്. അതിന് വേർത്തായിട്ടുള്ള ഫീച്ചേഴ്സ് ഇസഡ് എക്സ് ഐ വേരിയന്റിൽ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇസഡ് എക്സ് ഐ വേരിയന്റ് വരുമ്പോൾ നമുക്ക് അതിൻ്റെയും കൂടി വീഡിയോ ചാനലിൽ ഉൾപ്പെടുത്താം. ടോപ്പ് എൻഡ് വേരിയന്റായ ഇസഡ് എക്സ് ഐ പ്ലസിലേക്ക് വന്നാൽ പതിനാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് Z X I plus manual വേരിയന്റിന് on road price വരുന്നത്.
ഇസഡ് എക്സ് ഐ പ്ലസ് ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. അതായത് എർട്ടിഗയുടെ ഒരു ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക് വാഹനം നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ മിനിമം പതിനാറ് ലക്ഷം രൂപ താഴെ ബഡ്ജറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ മാരുതിയിൽ നിന്ന് കൺസിഡർ ചെയ്യാവുന്ന one of the best car Ertiga തന്നെയാണ്. ഇപ്പോൾ വി എക്സ് ഐ വേരിയന്റ് ഈ ഒരു സെഗ്മെന്റിൽ വേറെ വാഹനങ്ങൾ കോമ്പറ്റ് ചെയ്യാൻ ഇല്ലാത്തടത്തോളം കാലം ഈ സെഗ്മെന്റിലെ കിങ് എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. എർട്ടിഗയ്ക്കല്ല, മറ്റേത് വാഹനങ്ങൾക്കാണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. എർട്ടിഗയ്ക്ക് ഒഴിച്ച് മാരുതിയുടെ ഒരു എല്ലാ വാഹനങ്ങൾക്കും മൺസൂൺ ഓഫറും ഇപ്പോൾ ഓണം ഓഫറൊക്കെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് വാഹനം ബുക്ക് ചെയ്യാനും ഡെലിവറിക്കും അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.